ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. D T D C courier service വഴിയും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് ഉണ്ടായിരിക്കത്തില്ല. ഗൂഗിൾ പേ ആണ് അക്കൗണ്ട് മെത്തേഡ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഈ കാണുന്ന നന്ദിയാർ വട്ടത്തിൻ്റെ തൈകളാണ് കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റേതായി ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഫ്ലവറിൻ്റെ പ്രത്യേകത ഇതാണ്, റൗണ്ട് ഷേപ്പിലുള്ള ഫ്ലവർ ആയിരിക്കും ഇതിലുണ്ടാകുന്നത്. അടുത്തത് അലമാണ്ടയുടെ ഡബിൾ പെറ്റൽ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ഇതാ ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യം ക്രീപ്പറായിട്ട് തന്നെ വളർന്നു പോകുന്ന പ്ലാന്റാണ്. നമുക്ക് കട്ട് ചെയ്ത് ബുഷായിട്ട് വളർത്താൻ പറ്റും. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ലാൻഡ്സ്കേപ്പിങ്ങിന് ഉപയോഗിക്കുന്ന കലാത്തിയ ലൂട്ടിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് ഇപ്പോഴത്തെ ലോഡിലെത്തിയിരിക്കുന്നത്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. യാതൊരു കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാത്തൊരു വെറൈറ്റിയാണ് കലാത്തിയ ലൂട്ടിയ. അടുത്ത പ്ലാന്റ് വരുന്നത് ഒറിജിനൽ പാരിജാതത്തിൻ്റെ തൈകളാണ് കേട്ടോ. പൂക്കളായി തുടങ്ങിയ തൈകളാണ് കേട്ടോ. നല്ല മണമുള്ള പൂക്കളാണ്. അതായത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറച്ചുണ്ടാകും. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് യുജീനിയയുടെ വെറൈറ്റിയായ യുജീനിയ ബോസ് ലീഫിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ചട്ടിയിലും നിലത്തും നമുക്ക് വളർത്തിയെടുക്കാം. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വയ്ക്കുക, എന്നാലേ ലീഫിന് ഈ കളർ കയറി വരത്തുള്ളൂ. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ഡിസ്റ്റീരിയയുടെ തൈകളാണ് കേട്ടോ. അതാ ഇതുപോലുള്ള വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത് നമ്മൾ ഈ പോട്ടോട് കൂടിയായിരിക്കും അയക്കുന്നത്. ഇതിൽ മൂന്ന് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അതാ ഇതുപോലുള്ള റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത് നമ്മൾ ഈ പോട്ടോട് കൂടിയായിരിക്കും അയക്കുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമുക്ക് ഒരുപാട് തൈകൾ പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് കാറ്റസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അതാ ഇതുപോലുള്ള കാറ്റസ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ ബേബി പ്ലാന്റ്സ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് ഈ കാണുന്ന ലീഫി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ വെർട്ടിക്കൽ ഗാർഡനായിട്ടൊക്കെ സെറ്റ് ചെയ്യാം, ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. അടുത്തത് വയലറ്റ് മുല്ലയുടെ തൈകളാണ്. നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് സീസണൽ ഫ്ലവറൊന്നുമല്ല, എപ്പോഴും ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ദാ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്.
പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് പ്ലാന്റ് സൈസ് ചോദിക്കരുത്. അടുത്തത് കോഫി പ്ലാന്റിൻ്റെ തൈകളാണ്. അറബിക്ക എന്ന വിഭാഗത്തിൽ വരുന്ന കോഫി പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന കമേലിയയുടെ തൈകൾ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ദാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ദാ ഇത് നമ്മുടെ നാടൻ ചാമ്പയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ചൈനീസ് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ്. അത്യാവശ്യം നല്ലവണ്ണം വള്ളി വീശി പോകുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ വള്ളി വീശി പോകുന്ന ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് പുതിയ തൈകൾ പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ മണിമുല്ലയുടെ തൈകളാണ് കേട്ടോ. ഇപ്പോൾ മണിമുല്ലയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ലോറ പെറ്റലത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഡാർക്ക് വയലറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകും. ചെറിയ പ്ലാന്റാണ്, അതുകൊണ്ട് തന്നെ കുഞ്ഞു റേറ്റാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ചട്ടിയിലൊക്കെ നമുക്ക് വളർത്താം, ബോർഡറായിട്ട് സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ നിലത്തും വളർത്തിയെടുക്കാൻ പറ്റും. ഇതാണ് അതിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. നിറച്ച് പൂക്കൾ തരികയും ചെയ്യും. അടുത്തത് മെഡിസിനൽ പ്ലാന്റായ റോസ്മേരിയുടെ തൈകളാണ് കേട്ടോ. അതാണ് ഇപ്പോഴത്തെ ലോഡിൽ നമ്മൾ ഒത്തിരി പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഓർഡറും ഒരുപാട് പേർക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് സീഡ്ലെസ് ചാമ്പയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് ബ്ലാക്ക്ബെറി ജാം ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. കുഞ്ഞു ഫ്രൂട്ടായിരിക്കും ഇതിലുണ്ടാകുന്നത്. ചട്ടിയിലും നമുക്ക് നിലത്തും വളർത്തിയെടുക്കാൻ പറ്റും. റേറ്റ് വരുന്നത് നൂറ് രൂപ. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണേ. അടുത്തത് ബഡ് ചെയ്ത കുടംപുളിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വലുപ്പത്തിൽ തന്നെ ഫ്രൂട്ടായ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. ബഡ് ചെയ്ത പ്ലാന്റുകളാണ്. അടുത്തത് ഇസ്രായേൽ ഓറഞ്ചിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിലെ തന്നെ ഫ്രൂട്ട് നിറച്ച് ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഇസ്രായേൽ ഓറഞ്ച്. ഫ്രൂട്ടോട് കൂടിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതും ബഡ് ചെയ്ത പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്ത ഒരുപാട് പ്ലാന്റ്സിൻ്റെ കളക്ഷനായിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.